Hello, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ അല്ലേ കൂട്ടുകാരെ? അപ്പോൾ നമ്മൾ നല്ലോണം പഴുക്കാത്ത ഈത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ച് ഞാൻ നല്ല അടി എന്താ പറയുക അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. കിടിലനായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുഖം മുഖം ഇതിൻ്റെ മുഖം ഇങ്ങനെ ചെത്തിയെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ ഈ പിന്ന് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ എടു ഇതേപോലെയാണ് എടുത്തിട്ടുള്ളത്. എല്ലാ കുരു എടുത്തിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ആരും ഞെട്ടിപ്പോകുന്നൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ നമ്മൾ. ഇപ്പം നിങ്ങൾ വന്നോളി, നമ്മൾ കിച്ചണിലേക്ക്. കണ്ടില്ലേ ഓട്ട ഓട്ടയാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. നമ്മൾ ഇതിലൊന്നും കുരുമില്ല കേട്ടോ, കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു പിന്ന് വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റുമോ കണ്ടോ, ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരും കിച്ചണിലേക്ക് പോകാം. അപ്പോൾ ഇതാ കുരുവെല്ലാം കളഞ്ഞ ഈത്തപ്പഴം ഞാൻ എന്ത് ചെയ്യാന്നറിയോ, അറബികളെ പോലും കണ്ടെത്താത്ത ഒരു റെസിപ്പി ഉണ്ടാക്കാൻ പോകാം. അപ്പം നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് ഇടാം കേട്ടോ. പുട്ടുകുറ്റിയിലേക്ക് നമ്മൾ ഈത്തപ്പഴം എടുത്തിടുകയാണ്. ഇത് അറബികൾക്ക് പോലും മനസ്സിലായിട്ടുണ്ടാവില്ല ഈത്തപ്പഴം എന്താ ചെയ്യേണ്ടതെന്ന്. കണ്ടോ, നമ്മളെ മലയാളീസിൻ്റെ ബുദ്ധി കാണണേ, നോക്കിക്കോളി കേട്ടോ. എവിടെ പോയാലും ഒരു മലയാളി ഉണ്ടാവുമല്ലോ എല്ലാത്തിനും. അതാണിപ്പോൾ കാപ്പാട് പരീക്ഷണത്തിലാണ് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ആവി കയറ്റാം. അപ്പം നമ്മൾ ഈത്തപ്പഴം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് എടുക്കാം. അപ്പോൾ അറബികളെ പോലെ കാണാത്ത ഈത്തപ്പഴം ഇതാ പുട്ട് പോലെ നമ്മളിതവിടെ വേവിച്ചെടുത്തിട്ട് മക്കളെ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ കൊണ്ട് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇത് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല വേവായിട്ടുണ്ട് പാകത്തിന്. നമ്മൾ വെള്ളത്തിലൊന്നും വേവിച്ചതല്ലല്ലോ കണ്ടോ. കുരുവില്ല കേട്ടോ, കുരുവൊക്കെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ടേ. അതിലിതാ നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ടേ. തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. മെൽറ്റായ ശർക്കരയിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കണ്ടോ, അതെല്ലാം ഒന്ന് ശർക്കര കിടന്നിട്ടൊന്ന് തേങ്ങ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിതാ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കാപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം അതിനോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഈത്തപ്പഴവും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കണ്ടില്ല, ഇപ്പം വൈറലല്ലെങ്കിലും ഒരു രണ്ട് കൊല്ലമൊക്കെ കഴിയുമ്പോൾ ഇതൊന്ന് വൈറലായി കിട്ടും കേട്ടോ. ഇപ്പോൾ ഇത് വൈറലല്ല, ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കാണ് യൂട്യൂബിൽ. അപ്പോൾ അടുത്ത ഒരു വർഷമൊക്കെ ആകുമ്പോഴേക്കും ഇതൊന്ന് വൈറലായി കിട്ടും, യൂട്യൂബിൻ്റെ റാണിയായിട്ട് മാറും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, എല്ലാം നമ്മൾ കണ്ടുപിടിക്കുക, പരീക്ഷണം. അതാണിപ്പോൾ കാപ്പാടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിവിടെ തീ ഓഫാക്കാം. മക്കളെ, നമ്മളെ സ്വാദിഷ്ടമായ ഈത്തപ്പഴം വിളയിച്ചെടുത്തത് കേട്ടോ. എന്ത് പേരുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിനെ വിളിക്കാം. അപ്പോൾ എന്താ പറയുക, ഇതുവരെ എന്താണ് സവാളയാണ് വൈറലായിക്കൊണ്ടുണ്ടായത് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ കൊല്ലം കഴിയുമ്പോഴേക്കും ഇത് നല്ല സൂപ്പർ സ്റ്റാറായിട്ട് വൈറലായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ഈത്തപ്പഴം വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് പറയുക, പിന്നെന്താ പറയുക, കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും കാപ്പാടിൻ്റെ സ്നേഹം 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 മാത്രം. പിന്നെ അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.